രാജ്യത്തെ സമുദ്ര പദ്ധതികൾക്ക് പുതിയ തുടക്കം കുറിക്കാൻ തയ്യാറായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം മൂന്ന് പ്രധാന സമുദ്ര പദ്ധതികൾക്ക് അംഗീകാരം നൽകുമെന്നാണ് സൂചനകൾ വന്നത്. ഷിപ്പിംഗ് മേഖലയ്ക്ക് വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു തിരക്കേറിയ അജണ്ടയുമായി ചേരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ചർച്ചകളിൽ പരിചയമുള്ള ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഈ മേഖലയ്ക്കായി എഴുപതിനായിരം കോടി രൂപയുടെ സംയോജിത ബജറ്റ് വിഹിതമുള്ള മൂന്ന് പുതിയ പദ്ധതികൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപ കപ്പൽ നിർമ്മാണ സാമ്പത്തിക സഹായ പദ്ധതി, ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ സമുദ്ര വികസന ഫണ്ട്, ഇരുപതിനായിരം കോടി രൂപ അനുവദിച്ചുള്ള കപ്പൽ നിർമ്മാണ വികസന പദ്ധതി എന്നിവ ഉൾപ്പെടുന്നു. കപ്പൽ നിർമ്മാണ ശേഷി ശക്തിപ്പെടുത്തുക, തുറമുഖ നേതൃത്വത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, അനുബന്ധ സേവനങ്ങളെ പിന്തുണയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള ഈ നടപടികൾ ഇന്ത്യയുടെ സമുദ്ര വ്യവസായത്തിന് ഒരു പ്രധാന ഉത്തേജനമായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഷിപ്പിംഗ് സംബന്ധമായ നിർദ്ദേശങ്ങൾക്ക് പുറമെ ഈ വർഷം അവസാനം തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന സംസ്ഥാനമായ ബീഹാറിലെ നിരവധി ഹൈവേ പദ്ധതികൾക്കും മന്ത്രിസഭ അനുമതി നൽകാൻ സാധ്യതയുണ്ട്. അംഗീകരിക്കപ്പെട്ടാൽ ഇന്നത്തെ തീരുമാനങ്ങൾ സമുദ്രമേഖലയ്ക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപ പാക്കേജുകളിൽ ഒന്നായി മാറും. ഇന്ത്യയെ ഒരു ആഗോള ഷിപ്പിംഗ് ലോജിസ്റ്റിക് കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള സർക്കാരിന്റെ ശ്രദ്ധയെ ഇത് അടിവരയിടുന്നു. അതേസമയം ഇന്ത്യൻ സമുദ്ര ഗതാഗത അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പുതിയ ചുവടുവയ്പ്. ഡ്രൈഡോക്സ് വേൾഡ് കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ധാരണാപത്രം ഒപ്പിട്ടിരുന്നു. കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ക്ലസ്റ്ററുകൾ വികസിപ്പിക്കുന്നതിനായാണ് ആഗോളതലത്തിലുള്ള സേവനദാതാക്കൾ ഡ്രൈഡോക്സ് വേൾഡും കൊച്ചിൻ ഷിപ്പ്യാർഡും സുപ്രധാന ധാരണാപത്രത്തിലായി ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ കപ്പൽ അറ്റകുറ്റപ്പണിക്കായുള്ള ശൃംഖല വികസിപ്പിക്കാനും അന്താരാഷ്ട്ര നിലവാരമുള്ള മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഡി പി വേൾഡിന്റെ ഉടമസ്ഥതയിലുള്ള ഡ്രൈഡോക്സുമായുള്ള സഹകരണം. രണ്ട് സ്ഥാപനങ്ങളുടെയും വൈവിധ്യം പ്രയോജനപ്പെടുത്തി ഇന്ത്യയിൽ കപ്പൽ അറ്റകുറ്റ ക്ലസ്റ്ററുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ ഈ തന്ത്രപരമായ സഹകരണത്തിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈയിൽ നടന്ന Dubai India Economics Times and Opportunities വേദിയിൽ നടന്ന ചടങ്ങിലാണ് ധാരണാപത്രം ഒപ്പിട്ടിരുന്നത്. ഇന്ത്യയുടെ സമുദ്രാനുബന്ധ സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ആധുനികവൽക്കരിക്കുന്നതിൽ കൊച്ചിൻ ഷിപ്പ്യാർഡും ഡ്രൈഡോക്സ് വേൾഡും തമ്മിലുള്ള സഹകരണം നിർണായക ചുവടുവയ്പാകുമെന്നാണ് കരുതിയത്. രാജ്യത്തെ കപ്പൽ അറ്റകുറ്റപ്പണി വ്യവസായത്തിന് ഊർജം പകർന്നതിനൊപ്പം നിരവധി പുതിയ തൊഴിലവസരങ്ങളും ഇത് സൃഷ്ടിക്കും. ദുബായ് കിരീടാവകാശിയും യു എ ഇയുടെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി Piyush Goyal, D P World Group ചെയർമാനും സിഇഒയുമായ സുൽത്താൻ അഹമ്മദ് ബിൻ സുലായം, കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നിരുന്നത്. ഇന്ത്യയിലെ കപ്പൽ അറ്റകുറ്റപ്പണികളും പരിവർത്തനങ്ങളും അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ഡ്രൈഡോക്സ് വേൾഡുമായി കൈകോർക്കുന്നത് അഭിമാനകരമാണെന്നും കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ വ്യക്തമാക്കിയിരുന്നു. രണ്ട് മഹത്തായ സ്ഥാപനങ്ങളുടെയും ശക്തി ഒരുമിച്ച് ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള സഹകരണത്തിനുള്ള ശ്രമത്തിന്റെ തുടക്കമാണ് ഈ ധാരണാപത്രം. കപ്പൽ അറ്റകുറ്റപ്പണികൾക്കുള്ള ലോകോത്തര നിലവാരമുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കി കേരളത്തിൽ കൊച്ചിയും ഗുജറാത്തിലെ വാദിനാറും ആധുനിക കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ക്ലസ്റ്ററുകളാക്കി മാറ്റും. പ്രധാന തുറമുഖങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി സഹകരിച്ച് കപ്പലുകളുടെ അറ്റകുറ്റപ്പണികളും ഓഫ്ഷോർ ഫാബ്രിക്കേഷൻ ശേഷിയും വർദ്ധിപ്പിക്കും. അനുബന്ധ മേഖലകളായ ഓഫ്ഷോർ ഫാബ്രിക്കേഷൻ, മറൈൻ എഞ്ചിനീയറിംഗ് എന്നിവയ്ക്ക് പുറമെ തന്ത്രപ്രധാന അടിസ്ഥാന വികസന പ്രോജക്ടുകളിലും പരസ്പരം സഹകരിക്കും. ഇന്ത്യയുടെ സമുദ്ര ഗതാഗത രംഗത്ത് വൻ വളർച്ചയ്ക്ക് ഈ നീക്കം കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഈ മേഖലയിൽ ഇന്ത്യയെ പ്രധാന ശക്തിയാക്കി മാറ്റുകയും ചെയ്യും. ഡ്രൈഡോക്സിന്റെ സാങ്കേതിക പരിജ്ഞാനവും ഈ മേഖലയിലെ പരിചയസമ്പത്തും കൊച്ചിൻ ഷിപ്പ്യാർഡിന് ഗുണം ചെയ്യുകയും ചെയ്യും. വായു, കര, സമുദ്ര മേഖലകളിൽ അതിവേഗത്തിലുള്ള മാറ്റങ്ങൾക്കാണ് ഇപ്പോൾ ഭാരതീയ ജനത സാക്ഷ്യം വഹിക്കുന്നത്. News desk Karma News.